ഇനി ഞാൻ പറയാൻ പോകുന്ന വാർത്ത കേട്ടാൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഞെട്ടും. അതേ mundakayam wayanad ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു വാർത്തയാണ്. സോ അതിലേക്ക് പോകുന്നതിന് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമേ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുകയുള്ളൂ. സോ എത്രയും പെട്ടെന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണാൻ ശ്രമിക്കുക.
നമുക്കറിയാം.
നമുക്കറിയാം, ഇന്ന് രാവിലെ നമ്മൾ ടി വി വെച്ചപ്പോൾ കണ്ട വാർത്ത എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ദിവസം മുമ്പ് അർജുൻ്റെ ആ ഒരു അപകടത്തേക്കാൾ വലിയൊരു അപകടം നിറഞ്ഞൊരു വാർത്തയാണ്. സോ എന്തായാലും അതിൻ്റെ നടുക്കത്തിൽ നിന്ന് മാറിയിട്ടില്ല. എന്തായാലും അതിനു മുമ്പ് അതിനെക്കാട്ടി വലിയൊരു സംഭവം നടന്നിരിക്കുകയാണ്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. മിന്നത്തെന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് mundakayam മസ്ജിദിൻ്റെ ഭാഗത്തുള്ള ആളുകളെല്ലാം അവിടെ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഇപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഒരു ടൗൺ മൊത്തം ഇല്ലാതായെന്ന് മിന്നത്ത് പറയുന്നുണ്ട്. സോ ആ ഒരു സമയത്ത് ഉറങ്ങി കിടക്കുന്നതുകൊണ്ട് ആരും തന്നെ രക്ഷിക്കാൻ സാധിച്ചില്ല. രക്ഷിച്ച മൂന്നാല് പേരുണ്ട്. അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം ഗുരുതരമാണെന്നാണ് മിന്നത്ത് ഇപ്പോൾ പറയുന്നത്. ഒരു സ്ത്രീയുടെ അവസ്ഥ വളരെയധികം ഗുരുതരമാണ്. മുഖത്ത് ഓട്ടയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. സോ അത് മുഖത്ത് ഓട്ട എന്നൊക്കെ പറയുന്നത് എന്താണ്, നമ്മുടെ ഭാഷയിൽ എന്തെങ്കിലും വ്യത്യാസമാണോ എന്നറിയത്തില്ല, അല്ലെങ്കിൽ ശരിക്കും എന്തെങ്കിലും ഓട്ടയുണ്ടോ അല്ലെങ്കിൽ ദ്വാരം വന്നോ നമുക്കറിയില്ല. എന്തായാലും അതുകൊണ്ടൊക്കെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു വ്യക്തി മൂടി പുതച്ച് ചോരയിൽ കുളിച്ചവിടെ കിടക്കുകയാണ്. അവർക്കൊന്നും എന്താ പറയുക ഫസ്റ്റ് എയ്ഡ് പോലും എത്തിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. സോ അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തകർ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. സോ അവർക്കും അതായത് എത്രയും പെട്ടെന്ന് അവരെയൊക്കെ രക്ഷിക്കും, അല്ലെങ്കിൽ അവർക്കൊക്കെ എന്താ പറയുക ഫസ്റ്റ് എയ്ഡ് പോലത്തെ മറ്റുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുമെന്നൊക്കെ നമുക്ക് വിചാരിക്കാം. എന്തായാലും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കേരളം മൊത്തം സങ്കടക്കടലിലാണ്. കാരണം അർജുനായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ ഇതുകൂടി എന്തായാലും കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം മോശമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.